ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ നമ്മുടെ മൂന്നാമത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുകയാണ്. മൂന്നാമത്തെ നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് ശ്രീലങ്കയിലെ തലസ്ഥാനമായ കൊളംബോയിൽ ഞങ്ങളിന്ന് രാവിലെ അവിടെ എത്തി. ഞങ്ങളൊരു റൂമൊക്കെ സെറ്റ് ചെയ്തിട്ടോ. ഞങ്ങളൊരു മാർക്കറ്റിലാണ് നമുക്ക് റൂം കിട്ടിയത്. ഭയങ്കര ബുദ്ധിമുട്ടാണ് ശ്രീലങ്കയിലെ റൂമിനൊക്കെ, ഭക്ഷണം അതിലേറെ ബുദ്ധിമുട്ടാട്ടോ. എന്തായാലും ഇപ്പം ഞങ്ങൾ റൂം എടുത്തത് ഒരു മാർക്കറ്റിലാണ്. ലൊക്കേഷൻ ഞാൻ കാണിച്ചു തരാം. ഇതാണ് കൊളംബോയിലെ ഒരു സ്ഥലം കേട്ടോ. ഒരു മാർക്കറ്റ്, മെയിൻ ഹോൾസെയിൽ മാർക്കറ്റാണ് ഇത് കണ്ടോ. ഞങ്ങൾ കിട്ടിയത് ഈ മാർക്കറ്റിൻ്റെ ഇടയിലുള്ള ഒരു റൂമാണ്, കംഫർട്ടബിൾ ആയിട്ടുള്ള റൂമാണ്. ഇപ്പം ഞങ്ങൾ എവിടെ പുറത്തേക്ക് ഇറങ്ങാനുള്ള പരിപാടിയാണ്. നമ്മൾ അപ്പച്ച മീൻസ് ആക്റ്റീവ് ഓക്കെ അല്ലേ പൈസ ഓക്കെ അല്ലേ? ആ ആള് ഓക്കെ ആണ്. ആ ഷാമ്പായി നിൽക്കുന്നു. ഇതിൻ്റെ പക്ഷേ ഇവിടുത്തെ ഒന്ന് രണ്ട് അടുത്തുള്ള സ്പോട്ടുകൾ കാണാൻ വേണ്ടി പോവാണ്.
ഞങ്ങൾ ജാഫ്നയിൽ നിന്ന് ഏകദേശം രാത്രി ഒരു 8:30 മണിക്കാണ് നമുക്ക് ജാഫ്ന ടു കൊളംബോ ട്രെയിനുള്ളത്. 8:30 മണിയായതോടുകൂടെ നമ്മുടെ കൊളംബോ ട്രെയിൻ വന്നു. രാത്രി ഏകദേശം 6-7 മണിക്കൂറോളം യാത്ര ചെയ്താണ് ഞങ്ങളൊരു 5:30 മണിയാകുമ്പോൾ ഞങ്ങൾ കൊളംബോ റെയിൽവേ സ്റ്റേഷനിൽ എത്തി കേട്ടോ. യാത്രയൊക്കെ നല്ല സുഖമായിരുന്നു, നല്ല യാത്ര. കൊളംബോ റെയിൽവേ സ്റ്റേഷൻ 9-10 പ്ലാറ്റ്ഫോമുകളുള്ള പുരാതനമായിട്ടുള്ള ആ ഒരു ഭംഗിയോട് കൂടിയ ഒരു റെയിൽവേ സ്റ്റേഷനാട്ടോ. നമുക്ക് അതിൻ്റെ ആ റെയിൽവേ സ്റ്റേഷൻ കെട്ടിടത്തിൻ്റെ ആ ഒരു ഭംഗി കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇത് പഴയകാല ആ ഒരു ചരിത്രം പറയുന്ന ഒരു റെയിൽവേ സ്റ്റേഷനാണെന്ന്. നമ്മുടെ സിലോൺ ആ ഒരു റെയിൽവേ സ്റ്റേഷൻ നല്ലൊരു ഭംഗിയായിരുന്നു കേട്ടോ. പുറത്തിറങ്ങി നോക്കിയപ്പോൾ മനോഹരമായ ഒരു ടവറും കണ്ടു. പ്രത്യേകം ഞങ്ങൾ ആ ടവർ നോക്കി നിൽക്കാൻ കാരണം ഓരോ നിമിഷത്തിലും കളറ് മാറിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ടവറ് ആ അന്തരീക്ഷം തന്നെ മനോഹരമാക്കിയിരുന്നു കേട്ടോ. അത്രയും ഭംഗിയുള്ള ടവറാണ്. ഏകദേശം നേരം വെളുത്തപ്പോഴേക്കും ഞങ്ങൾ പുറത്തിറങ്ങി. നമ്മുടെ Colombo railway station fort railway station എന്ന പേരിലാണ് അറിയപ്പെടുന്നത് കേട്ടോ. ഒറ്റ നിലയുള്ള വെള്ള കളർ ബിൽഡിംഗ് അടിച്ച മനോഹരമായ ചെറിയ ഒരു കെട്ടിടം, അതാണ് നമ്മുടെ കൊളംബോ റെയിൽവേ സ്റ്റേഷൻ. തൊട്ട് മുന്നിൽ തന്നെ നമുക്ക് സിറ്റി ബസ്, ഓട്ടോ, ട്രാൻസ്പോർട്ടേഷൻ എല്ലാം തന്നെ തൊട്ട് ഫ്രണ്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. നേരം വെളുത്തതായതുകൊണ്ട് ബസ്സെല്ലാം റോഡ് സൈഡിൽ നിർത്തിയിട്ടിരിക്കുകയാണ്. ഞങ്ങൾ നേരെ ബസ് സ്റ്റാൻഡിലേക്ക് വിട്ടു.
ഞങ്ങൾ കൊളംബോയിൽ വന്നിട്ട് ആദ്യം വന്നത് ഇവിടുത്തെ ഒരു ടൗണിൽ തന്നെ ഒരു ഫ്ലോട്ടിംഗ് മാർക്കറ്റ് കേട്ടോ. പണ്ടൊക്കെ നല്ല ആക്റ്റീവായ ഒരു ഫ്ലോട്ടിംഗ് മാർക്കറ്റായിരുന്നു. നല്ല ഫുഡ് കോർട്ടൊക്കെ എപ്പോഴും ആക്റ്റീവാണ്. പിന്നെ ഇവിടുത്തെ ആഭ്യന്തര പ്രശ്നങ്ങളും അതൊക്കെ കൊണ്ടായി തോന്നുന്നുണ്ട് ഇത് പിന്നെ അങ്ങനെ തന്നെ നശിച്ചു പോവുക തോന്നുന്നുണ്ട്. ഇവിടേക്ക് കുറേ ആളുകൾ വരാതിരിക്കും, ടൂറിസ്റ്റുകൾ വരാതിരിക്കും, അതിൻ്റെ ബോട്ടുകളും എല്ലാം അങ്ങനെ പൊളിഞ്ഞു പോയി. ചെറിയ മഴ പെയ്യുന്നുണ്ട്. പക്ഷേ നല്ലൊരു രസമുള്ള ഒരു സംഭവമാണ്. റോഡിന് നടുവിലൂടെ ഇങ്ങനെ ഒരു ആർട്ടിഫിഷ്യലായിട്ടൊരു നദി പോലെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഇതിൻ്റെ അടിയിൽ കൂടെ വെള്ളം എവിടുന്നോ വരുന്നുണ്ട്. തൊട്ടടുത്ത് തന്നെ റോഡുമാണ്. ആ റോട്ടിൽ നിന്ന് നോക്കി കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് കാണാനൊക്കെ പറ്റും. ഇപ്പോൾ ഫ്ലോട്ടിംഗ് ആയിട്ട് മാർക്കറ്റ് അങ്ങനെ അത്ര ആക്റ്റീവ് അല്ല. തോണിയൊക്കെ പൊളിഞ്ഞ് കിടക്കുന്നുണ്ട്. ഈ നടു സ്ഥലത്ത് കണ്ടോ തോണി പൊളിഞ്ഞ് കിടക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോഴും ഒരു പാർക്കായിട്ട് ആളുകൾ ഉപയോഗിക്കുന്നുണ്ട് കണ്ടോ. ഇവിടെ പലക കൊണ്ട് അടിച്ചാൽ നല്ല ബോട്ട് കെട്ടിടാനുള്ള ജെട്ടി ആ ഒരു രൂപത്തിൽ ചുറ്റും ലൈറ്റൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ കണ്ടോ. കറക്റ്റായിട്ടുള്ള നമുക്കൊരു ആ ഒരു രീതിയിലുള്ള ആക്റ്റീവായിട്ട് ഇപ്പം തോന്നുന്നില്ല. ആ പ്രശ്നങ്ങൾക്ക് ശേഷം പിന്നെ ഇതൊരു ആക്റ്റീവ് അല്ല എന്നാണ് അറിയപ്പെട്ടത് കേട്ടോ. എന്നാലും ആളുകൾ ഇവിടെ വന്ന് സൈഡിൽ ബീച്ചിലും മറ്റവിടെ ആയിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. നീളത്തിൽ അങ്ങ് വരെ, അങ്ങ് തല വരെ ഉണ്ട് ഇത്. പണ്ട് ഇവിടെയൊക്കെ ഫുഡ് കോർട്ടും അതൊക്കെ ആയിട്ട് നല്ല ആക്റ്റീവായിരുന്നു. ഇനിയിപ്പോൾ തിരിച്ച് ഗവൺമെൻറ് പഴയ പോലെ അവരെ ആ ഒരു എന്താ പറയുക പ്രാപ്തിയിലൊക്കെ വന്ന് കഴിഞ്ഞ് ഇതൊക്കെ ഒന്ന് ആക്റ്റീവാക്കി എടുക്കുകയാണ് തോന്നുന്നുണ്ട്.
അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് ജാമി അൽ ഉൾഫർ ആ ഒരു മസ്ജിദ് കാണാൻ വേണ്ടിയിട്ടാണ്. ആ മസ്ജിദിൻ്റെ കെട്ടിടത്തിൻ്റെ ഭംഗിയും അതിൻ്റെ ആ പെയിൻറ്റ് ചെയ്ത രൂപവും മനോഹരമായിരിക്കുന്നു കേട്ടോ. അതൊന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. നെക്സ്റ്റ് ഞങ്ങൾ അതിനടുത്ത് പോയി. 4 ഗേറ്റുകളുള്ള ഇത്രയും വലിയ ഒരു മസ്ജിദായിരുന്നു അത്. ഞങ്ങൾ അകത്തൊന്നും കയറാൻ നിന്നില്ല, കാരണം പുറത്തുനിന്ന് തന്നെ അതിൻ്റെ ഭംഗി പുറമേ നിന്ന് തന്നെ ഞങ്ങൾ കണ്ടു. ഏകദേശം ഒരു മാർക്കറ്റിന് അകത്തായിട്ടാണ് ഈ ഒരു മസ്ജിദ് വരുന്നത്. മാർക്കറ്റിനകത്താണ് നമ്മുടെ ഈ മസ്ജിദ് ഉള്ളത് കൊണ്ട് ഏത് സമയം മസ്ജിദിൻ്റെ ചുറ്റുവട്ടം എപ്പോഴും തിരക്കുള്ള ഒരു ഏരിയ ആയിരിക്കും. പിന്നീട് അങ്ങോട്ട് ഒരു 4-5 കിലോമീറ്റർ കാൽനടയുള്ള യാത്രയായിരുന്നു. നമ്മുടെ നാട്ടിലേക്ക് പോലെ വലിയ പാലം നിർമ്മാണം പൂർത്തീകരിച്ച് തുറന്നു കൊടുക്കാൻ വേണ്ടി നിൽക്കുന്നു. ആഭ്യന്തരമായിട്ടുള്ള കലാപങ്ങൾക്ക് ശേഷം ഇപ്പോഴാണ് ശ്രീലങ്ക അതിൻ്റെ പുരാതനമായ കുറച്ച് ഡെവലപ്മെൻറ്റ്സ് ആയിക്കൊണ്ടുവരുന്നത്. ഈ ഒരു ബിൽഡിങ് നമ്മൾ പണ്ട് ഏതോ യൂറോപ്യൻ ബിൽഡിങ്ങിൽ കണ്ടതുപോലെ മനോഹരമായ ബിൽഡിംഗ് ആട്ടോ.
ഈ ഒരു ബിൽഡിംഗ് നമ്മൾ പഴയ ഏതോ യൂറോപ്യൻ കൺട്രിയിലൊക്കെ കാണുന്ന ആ ഒരു ബിൽഡിംഗ് ആണ്.
പക്ഷേ ഇപ്പോഴും അതിൻ്റെ പുനർനിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഒരു ബിൽഡിംഗ് ഉണ്ടാവും.
നമ്മൾ പതുക്കെ പതുക്കെ നടന്ന് നടന്ന് നമ്മുടെ കൊളംബോയുടെ ഹാർട്ട് ഹൈടെക് സിറ്റികളിലൂടെ നടന്ന് നടന്ന് ഞങ്ങൾ പോകുന്നു കേട്ടോ. മനോഹരമായ പോകുന്ന വഴിക്ക് മനോഹരമായ ബുദ്ധക്ഷേത്രവും കണ്ടു. പിന്നെയും മുന്നോട്ട് നടന്നു. ശരിക്കും ഞങ്ങൾ മുന്നോട്ട് നടന്ന് നടന്നു അപ്പോഴാണ് ഞങ്ങൾക്ക് തോന്നിയത് കേട്ടോ, ഞങ്ങൾ ചെയ്തത് വളരെ നല്ല ഒരു ഉപകാരപ്രദമായ ഒരു വാക്കിംഗ് ആയിരുന്നു ഇത്. കാരണം ഓട്ടോറിക്ഷയിലും ടാക്സിയിൽ വരും ഈ ഭംഗിയുള്ള കാഴ്ചകളൊന്നും ഞങ്ങൾക്ക് കാണാൻ പറ്റില്ലായിരുന്നു.
ഇപ്പൊ നമ്മൾ പോകുന്ന ഭാഗമൊക്കെ നല്ല അടിപൊളി പോഷ് ഏരിയ കേട്ടോ. ശ്രീലങ്കന്റെ നമ്മുടെ ഭാഗത്ത് കണ്ടില്ലേ ഒരു ഡബിൾ ടിൻ ബിൽഡിങ്ങും ആ ഒരു സംഭവങ്ങൾ കണ്ടില്ലേ. ഇപ്പൊ നല്ല അടിപൊളി ഏരിയ കേട്ടോ ഇവിടെ. ഈ ഭാഗമൊക്കെ കൊളംബോന്റെ ഈ ഒരു ഭാഗം സൂപ്പർ ഒരു VIP area ആണ്. നല്ല സ്റ്റൈലായിട്ടുള്ള ബിൽഡിങ്ങുകളും എല്ലാ സംഭവങ്ങളുമാണ്.
ശരിക്കും നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മളിങ്ങനെ ഈ ഫോട്ടോ വെച്ചിട്ട് ഇതിനെ നോക്കും, ഏതോ ഒരു നല്ല ഭംഗിയുള്ള യൂറോപ്യൻ രാഷ്ട്രമായിട്ട് നമുക്ക് തോന്നും കേട്ടോ. അത്രയും മനോഹരമായ സ്ഥലമാണ് ഈ ഒരു ഭാഗം കേട്ടോ. ബിൽഡിങ്ങും കാര്യങ്ങളായിട്ട് എൻ്റെ തൊട്ട നമ്മൾ വീഡിയോ എടുക്കുന്ന തൊട്ട ഈ ഭാഗത്ത് ഏതൊരു 5 സ്റ്റാർ ഹോട്ടലാണിത്. സിന്നമൻ പറഞ്ഞ 5 സ്റ്റാർ ഹോട്ടലാണ് തോന്നുന്നു. കാരണം നല്ല മനോഹരമായ ഒരു 10-20 നിലയുള്ള നല്ല മനോഹരമായി കിട്ടും. ഒരുപാട് അണ്ടർഗ്രൗണ്ട് കാർ പാർക്കിംഗ് ആയിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. അങ്ങനെ പോകുമ്പോഴാണ് കേരള സ്ട്രീറ്റ് ഈറ്റ് എന്ന് പറഞ്ഞ മനോഹരമായ റെസ്റ്റോറൻറ്റ് ഉണ്ട് കേട്ടോ. എന്താ ഭംഗി കാണാൻ. ഒരു എന്താ പറയുക, ഒരു പഴയൊരു കെട്ടിടമാണ്, പക്ഷെ പുതിയതാക്കിയത്.
കേരള സ്ട്രീറ്റ് കഫേയാണ് കേട്ടോ ഇത്. അടിപൊളി റെസ്റ്റോറൻറ്റ് കഫേയാണ്. എല്ലാ സ്ഥലത്തും ഉണ്ട്. നല്ല സ്റ്റാൻഡേർഡ് സംഭവമാണ്. നല്ല ഹോട്ടലാണ്.
കുറച്ചുകൂടെ അങ്ങോട്ട് നമ്മൾ പോയപ്പം മനോഹരമായ ഒരു ക്ഷേത്രം കണ്ടു, ബുദ്ധക്ഷേത്രം കേട്ടോ. എന്ത് മനോഹരമാണ് കാണാൻ. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇതിനകത്ത് നമുക്ക് പ്രവേശിക്കണമെങ്കിൽ ശ്രീലങ്കൻ മണി 500 രൂപ കൊടുത്തിട്ട് വേണം ഇതിനകത്ത് പ്രവേശനം. പക്ഷേ ഈ 500 രൂപയ്ക്ക് നമുക്ക് അതിനുള്ളിൽ കാണാൻ മാത്രമുണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും വരുമ്പം നമ്മുടെ ഒരു ഇന്ത്യൻ മണി 150 രൂപയോളം വരുന്ന ശ്രീലങ്കൻ മണി 500 രൂപ വരും. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ഉള്ളിൽ കണ്ടിട്ട് അതിൻ്റെ ഭംഗിയൊന്ന് ആസ്വദിക്കാൻ നോക്കിട്ടോ. ഒരുപാട് കാണാനുണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ബുദ്ധമത ക്ഷേത്രവും കാണാം. വലിയ ഒരു ബുദ്ധ പ്രതിമ കാണാം. അതിൻ്റെ ഉള്ളിൽ പോയി നമുക്ക് തൊഴാനുള്ള ഒരു അവസരം നമുക്കുണ്ട്. ഇത് രണ്ടും നിങ്ങൾ അവിടെ പോയി കഴിഞ്ഞാൽ മിസ് ചെയ്യരുത്. കൊളംബോ സിറ്റിയിലെ മനോഹരമായ കാഴ്ചകൾ കണ്ട് കണ്ട് സമയം പോയതറിഞ്ഞില്ല കേട്ടോ. ഞങ്ങൾ ഏകദേശം ഇരുടാവും തോറും ഞങ്ങൾ തിരിച്ച് ഞങ്ങൾക്ക് റൂമിൽ പോകണം, ഭക്ഷണം കഴിക്കണം എന്നുള്ളതൊക്കെ കൊണ്ട് ഞങ്ങൾ നേരെ കൊളംബോ സിറ്റി ഇന്നത്തെ ഞങ്ങളുടെ കറങ്ങൽ അവസാനിപ്പിച്ച് ഞങ്ങൾ നേരെ റൂമിലേക്ക് പോവുകയാണ്. അപ്പം ഈ ഒരു വീഡിയോ നമുക്ക് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. ഇനിയും മനോഹരമായിട്ടുള്ള ശ്രീലങ്കൻ വീഡിയോ വരുന്നുണ്ട്. അതുവരയ്ക്കും എല്ലാവർക്കും ഗുഡ് ബൈ.